ചിങ്ങം 1 കർഷക ദിനത്തിന്റെ ഭാഗമായി ന്യൂമാഹി കൃഷിഭവൻ, ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത്, പുന്നോൽ സർവീസ് സഹകരണ ബാങ്ക് എന്നിവ ചേർന്ന് കർഷക ദിനത്തിൽ വിവിധ പരിപാടികൾ നടത്തി. ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക ഹാളിൽ നടന്ന പരിപാടി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson UP ശോഭ ഉദ്ഘാടനം ചെയ്തു.
ഒന്നുകൂടി.
ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സെയ്തു എം.കെ. അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുതിർന്ന കർഷകൻ മാധവൻ തലായി, മികച്ച സമ്മിശ്ര വിള കർഷകൻ പ്രതീശൻ അവറത്തുപാലം, മികച്ച ജൈവ കർഷക പുഷ്പ കെ.വി. കുറിച്ചിയിൽ, മികച്ച വനിതാ കർഷക ജസീന വി.കെ. പെരുമുണ്ടേരി, മികച്ച വിദ്യാർത്ഥി കർഷക ഫാത്തിമ മനാഫ് എം.കെ. കുറിച്ചിയിൽ എന്നിവരെ ആദരിച്ചു. ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ രാഹുൽ ടി.ആർ. സ്വാഗതം പറഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർ കർഷകരെ ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലത എം.കെ., ഷർമിള കെ.എസ്., പഞ്ചായത്ത് മെമ്പർമാരായ കെ.പി. രഞ്ജിനി, കെ വത്സല, ഷർമി രാജ്, കേരള ഗ്രാമീൺ ബാങ്ക് അസിസ്റ്റന്റ് മാനേജർ അലൈഡ ടോമി എന്നിവർ ആശംസകൾ അറിയിച്ചു. കാർഷിക വികസന സമിതി അംഗങ്ങളായ തയ്യിൽ രാഘവൻ, വിജയൻ പാലക്കണ്ടി എന്നിവരുടെ സാന്നിധ്യത്തിൽ കൃഷി വകുപ്പ് അസിസ്റ്റന്റ് ഓഫീസർ ബൈജു എം.വി. ചടങ്ങിന് നന്ദി അറിയിച്ചു.